ഹായ് ഡിയേഴ്സ്, എന്തൊക്കെയാ എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? ഞാനിന്ന് കാണാൻ മൊഞ്ചുള്ള അതുപോലെ തന്നെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റുള്ള ഒരു മുട്ടയും ഉള്ളിയൊക്കെ വെച്ചിട്ടുള്ള ഒരു സ്നാക്കിൻ്റെ റെസിപ്പിയും കൊണ്ടാണ് വന്നിട്ടുള്ളത്. റെസിപ്പിയിലേക്ക് പോകുന്നതിന് മുമ്പ് വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണേ. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോവാം. അതിനായിട്ട് ഞാനിവിടെ ഒരു 5 മുട്ട എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ 2 വലിയ സവാള നീളത്തിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് ക്യാബേജ് ഇതുപോലെ ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക്, 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മല്ലിയില, കറിവേപ്പില. കറിവേപ്പില കുറച്ചധികം തന്നെ ചേർത്ത് കേട്ടോ. ഇതുപോലെ ഒരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ കാണിച്ചു തന്നിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം ബൗളിലേക്ക് ഇട്ട് കൊടുക്കുക. നമ്മൾ എത്ര മുട്ട എടുക്കുന്നുണ്ടോ അതിനനുസരിച്ച് വേണം ഈ ഉള്ളിയുടെ അളവ് എടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ മുട്ട കുറച്ചെടുക്കുന്നുള്ളൂ വെച്ചാൽ അതിനനുസരിച്ച് എടുത്താൽ മതി. അതല്ല മുട്ട കൂടുതൽ എടുക്കുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് എടുക്കണേ. ഇതിലേക്ക് ഞാൻ ഒരു അര കപ്പ് മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കാൽ കപ്പിലും കൂടുതൽ കടലപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ എരിവിന് ആവശ്യമായിട്ടുള്ള കാശ്മീരി മുളക് പൊടി 1 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചിക്കൻ മസാലപ്പൊടി 1 ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കായം പൊടി, അത് സ്കിപ്പ് ചെയ്യാതെ ചേർക്കണം കേട്ടോ. അതുപോലെ തന്നെ ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇത്രയും ചേർത്ത് കൊടുത്തിട്ട് ആദ്യം തന്നെ വെള്ളമൊന്നും ചേർക്കാതെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ചിലപ്പോൾ ഈ ഉള്ളിയിലത്തൊക്കെ വെള്ളം കൊണ്ട് തന്നെ നമുക്കിത് നനഞ്ഞ് കിട്ടും. അപ്പോൾ ആദ്യം തന്നെ വെള്ളം ഒഴിക്കാതെ ആദ്യം ഇതൊന്ന് നനച്ചെടുക്കുക. അപ്പോൾ വെള്ളം പോരാ ഇല്ല എന്ന് തോന്നുകയാണെങ്കിൽ മാത്രം വളരെ കുറച്ച് 1-ഓ 2-ഓ ടേബിൾ സ്പൂണോ അല്ലെങ്കിൽ 3-ഓ 4 ടേബിൾ സ്പൂണൊക്കെ ചേർത്ത് കൊടുത്തിട്ട് ഒന്നങ്ങ് ടൈറ്റായിട്ട് കുഴച്ചെടുക്കുക കേട്ടോ. അപ്പോൾ അത് കുഴച്ചെടുക്കുമ്പോൾ ലൂസായി പോവാതിരിക്കാൻ ശ്രദ്ധിക്കണം. ലൂസായി പോയാൽ നമുക്കിത് മുട്ടയിലിങ്ങനെ പൊതിഞ്ഞെടുക്കാൻ പറ്റില്ല. അപ്പോൾ നല്ല ടൈറ്റിൽ തന്നെ ഇത് കുഴച്ചെടുക്കാൻ ശ്രദ്ധിക്കണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന നമ്മുടെ കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ കൂടെയുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. ഇഫ്താർ സ്പെഷ്യലായിട്ട് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഒരുപാട് ഡ്രിങ്ക്സിൻ്റെയും അതുപോലെ സ്നാക്സിൻ്റെയൊക്കെ വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കയറി നോക്കി സപ്പോർട്ട് ചെയ്യണേ. ഞാനിതാ ഇത് കുഴച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മുട്ട ഇതുപോലെ 2 പീസാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓരോ മുട്ടയും 2 പീസാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ ഉള്ളിയുടെ ഇതിന്ന് കുറച്ചെടുക്കുക. ഇതുപോലെ കയ്യിൽ വെച്ചിട്ട് പരത്തി കൊടുക്കുക. അപ്പോൾ കൈ ഒന്ന് നനച്ചിട്ടുണ്ടെങ്കിൽ ഒട്ടിപ്പിടിക്കാതിരിക്കും കേട്ടോ. കൈ നനച്ചെടുത്ത് നമുക്ക് ഈസി ആയിട്ട് ഇത് പരത്തിയെടുക്കാൻ പറ്റും. ഇതുപോലെ പരത്തി കൊടുത്തിട്ട് ഈ മുട്ട നടുക്കിൽ ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് മുട്ട മുഴുവനായിട്ട് പൊതിയാതെ, മുഴുവനായിട്ട് പൊതിഞ്ഞെടുക്കേണ്ടവർക്ക് അങ്ങനെ എടുക്കാം കേട്ടോ. പക്ഷേ കാണാൻ ഭംഗി ഇങ്ങനെ ചെയ്യുമ്പോഴാണ്. ഒരു മുക്കാൽ ഭാഗത്തോളം ഇതുപോലെ പൊതിഞ്ഞെടുക്കുക. ഇത്രയേ ഉള്ളൂ. നമ്മളെ മുട്ടയുടെ ഉണ്ണിയുടെ ഭാഗമൊക്കെ വരുന്ന ഭാഗം നല്ല കവർ ചെയ്ത രീതിയിൽ വേണം കേട്ടോ ചെയ്തെടുക്കാനായിട്ട്. അങ്ങനെ ആദ്യത്തെ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ രണ്ടാമതും ചെയ്തെടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ഞാൻ മുഴുവനായിട്ട് ചെയ്തെടുത്തിട്ടുണ്ട്.
ഇത് ഉണ്ടാക്കുന്ന സമയത്ത് തന്നെ ഞാൻ എണ്ണ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ചൂടായ എണ്ണയിലേക്ക്, നല്ല ചൂടുള്ള എണ്ണയിലേക്ക് തന്നെ ഇട്ട് കൊടുക്കണം. ചൂടായ എണ്ണയിലേക്ക് നമ്മുടെ ഓരോ സ്നാക്കും ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇട്ട് കൊടുക്കുമ്പോൾ ഒരുപാട് അങ്ങ് എണ്ണയിൽ തിക്കി തിരക്കി ഇട്ട് കൊടുക്കരുത്. ഞാനിപ്പോൾ രണ്ടെണ്ണമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇട്ട് കൊടുത്ത പാടന്നെ നമ്മൾ നല്ലോണം ഇളക്കും ചെയ്യരുത്. അപ്പോൾ ഈ ഉള്ളിയൊക്കെ അങ്ങനെ വിട്ടുപോരും. അപ്പോൾ ഒന്നങ്ങ് ഇതുപോലെ എണ്ണയൊക്കെ മേലേക്ക് ഇങ്ങനെ ആക്കി കൊടുക്കുക. എണ്ണയിലേക്ക് ഇട്ട് ഒരു 2 മിനിറ്റ് കഴിഞ്ഞിട്ട് മാത്രമേ ഇത് ഇളക്കാവൂ. ഒരു മീഡിയം ഫ്ലെയിമിലാക്കി വെച്ചിട്ട് കുറച്ച് സമയം എടുത്തിട്ട് നമ്മളിതൊന്ന് ഫ്രൈ ആക്കിയെടുക്കുക. അടിഭാഗം അത്യാവശ്യം മൊരിഞ്ഞ് വന്നാൽ ഇതൊന്നങ്ങ് തിരിച്ചിട്ട് കൊടുക്കുക. മേൽഭാഗത്ത് എന്തെങ്കിലും ആവാനുണ്ടെങ്കിൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ഒരുപാട് നേരം കുക്ക് ചെയ്യരുത്, കാരണം ആ മുട്ടയുടെ കളർ ചേഞ്ച് ആയി പോകും. അപ്പോൾ കാണാൻ ഇതുപോലെ ഭംഗിയുണ്ടാവില്ല. ഞാനിതപ്പോൾ ആദ്യത്തെ ട്രിപ്പ് ഇട്ട് കൊടുത്തതായിട്ടുണ്ട്. അത് എണ്ണയിൽ നിന്ന് കോരി മാറ്റുന്നുണ്ട്. അപ്പോൾ മുട്ടയാണ്, മുട്ട കൊണ്ട് ഞാനിപ്പോൾ ഇത് ഉണ്ടാക്കിയപ്പോൾ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ മുട്ട കൊണ്ട് നമ്മൾ എന്തുണ്ടാക്കുമ്പോഴും ചെറിയൊരു അകലത്തിൽ ശ്രദ്ധിച്ച് നിൽക്കുക കേട്ടോ. പ്രശ്നമൊന്നുമില്ല. നമ്മൾ ഉണ്ണിയുടെ ഭാഗം എന്താണ് നല്ലപോലെ കവറായിട്ടുണ്ടോ എന്നുള്ളത് ഉറപ്പ് വരുത്തണം, അല്ലെങ്കിൽ പൊട്ടിത്തെറിക്കും. അപ്പം ഞാനിത് ഇതുപോലെ നല്ലപോലെ കവർ ചെയ്തെടുത്തിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഒന്നും പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ ശ്രദ്ധിച്ച് ചെയ്യുക. ഞാനിതപ്പോൾ ബാക്കിയുള്ളതും കൂടി ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ അടിപൊളി മൊഞ്ചുള്ള സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരുപാട് ബുദ്ധിമുട്ടൊന്നുമില്ല ഉണ്ടാക്കിയെടുക്കാൻ, സിമ്പിളായിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കാണാനുള്ള ഭംഗി പോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. മക്കളൊക്കെ ഇത് കാണുമ്പോൾ തന്നെ അവർക്ക് കഴിക്കാനുള്ളൊരു ഇതിനെ കാണുമ്പോൾ തന്നെ ഒരു ഇഷ്ടം തോന്നും ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ വലിയവർക്കും ചെറിയവർക്കും ഒക്കെ ഒരുപോലെ ഇഷ്ടമാവുന്നുള്ള ഒരു നല്ലൊരു സ്നാക്കിന്റെ റെസിപ്പിയാണ്. അപ്പം ഞാനിത് ഇൻസ്റ്റയിൽ കണ്ട് ട്രൈ ചെയ്തിട്ടുള്ള റെസിപ്പിയാണ്. പക്ഷേ ഞാൻ ഇൻഗ്രീഡിയൻസിലൊക്കെ മാറ്റം വരുത്തിയിട്ടുണ്ടായിരുന്നു. ഇവിടെ എല്ലാവർക്കും ഇഷ്ടമായി, നിങ്ങൾക്കും ഇഷ്ടമാവും. തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കിക്കോ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണേ. അതുപോലെ തന്നെ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കൂടി വേണേ. മുന്നുള്ള വീഡിയോസൊക്കെ കണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്തിട്ടുള്ള എന്റെ എല്ലാ മുത്തുമണികൾക്കും ഒരുപാട് നന്ദി. സിമ്പിൾ ആൻഡ് ടേസ്റ്റി റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരാം. ബൈ.